എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഒരു നാടൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാവുന്നതാണ്. അതിനായിട്ട് 3 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഒരു 8 മിനിറ്റ് വേവിച്ചെടുക്കണം. നമുക്ക് ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ല തണുപ്പുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുന്നത്. എണ്ണയെല്ലാം നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് 4 മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. സവാളയെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കണം. ഒരു മിനിറ്റ് ഇളക്കിയ ശേഷം നമുക്ക് ഈ സമയത്ത് അതിലേക്ക് 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് സവാള നന്നായി വഴറ്റിയെടുക്കാം. ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ വഴറ്റുന്ന പോലെ ഗോൾഡൻ ബ്രൗൺ ആക്കണ്ട, ഒന്ന് കളർ മാറി വന്നാൽ മതി. അത്രയും നേരം നമുക്ക് വഴറ്റാം. കളർ മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 2 സ്പൂൺ പിരിയൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ മുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 സ്പൂൺ ചേർത്താലും മതി. മല്ലിയുടെ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഗരം മസാല അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി ഈ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ സവോള വഴറ്റിയതൊക്കെ ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ട് പുഴുങ്ങിയ മുട്ട ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഒരു 2 മിനിറ്റ് അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇത് ചെയ്യാം. അതിന് ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
മുട്ട ഉടയാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒറ്റപ്പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് തന്നെ നമ്മൾ ഒന്ന് കലക്കി ഒരു ചെറിയ ചൂടുവെള്ളം ചേർത്ത് ആ തേങ്ങാപ്പാൽ കലക്കി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ചാറ് എത്ര ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചാറ് മതിയെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചേർത്താൽ മതി, അല്ലെങ്കിൽ വീണ്ടും ചേർക്കാം. ഇനി തീ ഓഫ് ചെയ്ത ശേഷം കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഈ കറി ചൂടോടുകൂടി കഴിക്കാം. അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും ഇടിയപ്പത്തിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇത് ഒന്നുണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. Thank you.